ബിഗ് ബോസ് സീസൺ 6-ലെ ശക്തരായ മത്സരാർത്ഥികളിൽ ഒരാളാണ് jasmine jaffer. ഇൻസ്റ്റഗ്രാം വീഡിയോകളിലൂടെയാണ് jasmine താരമായി മാറുന്നത്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തെക്കുറിച്ചുള്ള ജാസ്മിന്റെ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. ജോഷ് ടോക്കിലൂടെയാണ് jasmine ജീവിതകഥ പങ്കുവെക്കുന്നത്. jasmine പറയുന്നത് ഇങ്ങനെ: അനിയൻ ജനിക്കുന്നത് വരെ ഓമനിച്ചാണ് തന്നെ വളർത്തിയത്. അനിയൻ ജനിച്ച് ഒരു വർഷം വരെ കുടുംബ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. അവിടെ എന്ത് ചെയ്താലും കുഴപ്പമായിരുന്നു. അത് തൊടാൻ പാടില്ല, ഇത് തൊടാൻ പാടില്ല എന്നായിരുന്നു. പെട്ടെന്നൊരു ദിവസം അവിടെ നിന്നും മാറി താമസിക്കേണ്ടി വന്നു. വളരെ ചെറിയൊരു ഷെഡിലായിരുന്നു താമസിച്ചിരുന്നത്. ചാണകമഴുകിയ തറയായിരുന്നുവെന്നും jasmine jaffer പറയുന്നു. തകര ഷീറ്റ് കൊണ്ടായിരുന്നു ഷെഡുണ്ടായിരുന്നത്. ഒരു വർഷം അതിലായിരുന്നു താമസിച്ചിരുന്നത്. അന്ന് കൂട്ടുകാരൊക്കെ വീട് കാണുമ്പോൾ നാണക്കേട് തോന്നിയിരുന്നുവെന്നും എന്നാൽ ഇപ്പോഴങ്ങനെയല്ല, അന്നത്തെ പ്രായത്തിന്റെ തോന്നലായിരുന്നുവെന്നുമാണ് താരം പറയുന്നത്. അന്ന് കുട്ടികൾ വരുമ്പോൾ താൻ ഒളിച്ചിരിക്കുമായിരുന്നുവെന്നും jasmine പറയുന്നുണ്ട്. പിന്നീടാണ് വീട് വെക്കുന്നത്. മീൻ കച്ചവടത്തിലൂടെയാണ് പിതാവ് തങ്ങളെ നോക്കിയതെന്നും താരം പറയുന്നുണ്ട്. തുടക്കത്തിൽ സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് സാമ്പത്തിക പ്രശ്നങ്ങൾ ആരംഭിച്ചുവെന്നും താരം പറയുന്നു. 50 ലക്ഷത്തോളം കടം വന്നുവെന്നും രാവിലെ കണ്ണ് തുറക്കുന്നത് തന്നെ കടക്കാരുടെ വിളി കേട്ടുകൊണ്ടായിരുന്നുവെന്നും jasmine ഓർക്കുന്നുണ്ട്. ആ സമയത്താണ് താൻ കഷ്ടപ്പാട് എന്താണെന്ന് പഠിക്കുന്നതെന്നാണ് താരം പറയുന്നത്. തന്റെ ഡിഗ്രി പഠന കാലഘട്ടം സങ്കടങ്ങൾ നിറഞ്ഞതായിരുന്നുവെന്നും jasmine പറയുന്നുണ്ട്. അത്ത ഗൾഫിൽ പോയെങ്കിലും ജോലിയില്ലാതാവുകയും കഷ്ടപ്പെടുകയും ചെയ്തു. ഈ സമയത്ത് താൻ പട്ടിണി എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കി. കുറച്ച് ചോറും ഒരു ഉണക്കമീനും 3 പേർ പങ്കിട്ട് കഴിക്കുമായിരുന്നുവെന്നും jasmine പറയുന്നു. നാണക്കേട് കാരണം പലപ്പോഴും കോളേജിൽ ഭക്ഷണം കൊണ്ടുപോകാറുണ്ടായിരുന്നില്ല. എന്നാൽ കോളേജിലെ സുഹൃത്തുക്കൾ വളരെ നല്ലവരായിരുന്നുവെന്നും താരം പറയുന്നു. അതേസമയം താൻ ഒട്ടും താല്പര്യമില്ലാതെയാണ് സ്കൂളിൽ പോയിരുന്നത്. വല്ലാതെ ജഡ്ജ് ചെയ്യുമായിരുന്നുവെന്നും കുട്ടികൾ തന്നെ അവഗണിച്ചിരുന്നുവെന്നും താരം പറയുന്നു. ഭക്ഷണം കഴിക്കാൻ ചെല്ലുമ്പോൾ കുട്ടികൾ എഴുന്നേറ്റ് മാറിപ്പോകുമായിരുന്നുവെന്നും താരം പറയുന്നുണ്ട്. കണ്ണീര് വീണ ചോറ്റുപാത്രം നിറഞ്ഞിട്ടുണ്ടെന്നും ആ ചോറ് കഴിക്കേണ്ടി വരുന്ന അവസ്ഥ വല്ലാത്തൊരു അനുഭവമായിരുന്നുവെന്നും താരം പറയുന്നു. കൊറോണ കാലത്താണ് ഇൻസ്റ്റഗ്രാം തുടങ്ങുന്നത്. വാപ്പയുടെ ചിന്താഗതിയിൽ ഫോട്ടോ എടുക്കുന്നതും ഒരുങ്ങുന്നതുമൊക്കെ വളരെ മോശം കാര്യമാണ്. ഇടുങ്ങിയ ചിന്താഗതിയുള്ള ഗ്രാമമാണ് തന്റേത്. ഫോട്ടോ എടുക്കുന്നതും ഒരുങ്ങി നടക്കുന്നതുമൊക്കെ കണ്ടാൽ ഇവൾ പോക്കാണെന്ന മട്ടിലായിരുന്നു സംസാരിക്കുക. ഒരു കമ്മലിട്ടതിന് വാപ്പയോട് കുറ്റം പറഞ്ഞിട്ടുണ്ടെന്നും അത് കേട്ട് വന്ന വാപ്പ തന്നെ വഴക്കു പറഞ്ഞിട്ടുണ്ടെന്നും താരം പറയുന്നു. നാട്ടുകാർ കാരണമുണ്ടായ ഉപകാരമാണിതെന്നാണ് താരം പറയുന്നത്. എന്നാൽ ഇപ്പോൾ ബിഗ് ബോസ് സീസൺ 6-ൽ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ബന്ധം വളരെ കൗതുകത്തോടു കൂടിയാണ് പ്രേക്ഷകർ നോക്കിക്കാണുന്നത്.